ഞാനിന്നേ ഗോതമ്പ് മാവിൽ ഒരു പലഹാരം ഉണ്ടാക്കാനായിട്ട് പോവുകയാണേ. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത് ഒരു ചോപ്പറാണ്. അപ്പം നിങ്ങൾ വിചാരിക്കും ഈ ചോപ്പർ എന്തിനാണ് എടുക്കുന്നതെന്ന്. നോക്കാം. ചോപ്പറിനകത്ത് നമ്മൾ ആ ഹോൾ ഒന്ന് അടച്ചു വച്ചതിന് ശേഷം ഒരു 3/4 കപ്പ് ഗോതമ്പ് മാവ് ഞാൻ ഇതിലോട്ടൊന്ന് ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു മുട്ട ഒന്ന് പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഇത് അടച്ചു വെക്കുന്നതിനകത്തോട്ട് മാവ് ഇറങ്ങാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി നമ്മൾ എടുക്കുന്നത് ഒരു 1/4 കപ്പ് പഞ്ചസാര പൊടിച്ചതാണ്. 1/4 കപ്പ് മതി, ഒരുപാടൊന്നും വേണ്ട. മധുരം കറക്റ്റായിട്ടുള്ളത് മതി. ഇനി നമുക്കതങ്ങോട്ട് ഇട്ട് കൊടുക്കാം. കാരണം പൊടി ഐറ്റംസ് എല്ലാം നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇനി ഇടേണ്ടത് പാലാണ്. ഒരു അര ഗ്ലാസ് പാലിൻ്റെ ആവശ്യമേ ഉള്ളൂ. അപ്പോൾ അത് ഞാൻ ഒഴിച്ചിട്ടുണ്ട്. കണ്ടോ, അകത്തൊന്നും വീഴാതെ ഒഴിക്കണം. എന്നാലേ നമുക്ക് അതിൻ്റെ അടപ്പ് വെച്ചിട്ട് അതിൻ്റെ മൂടി വെച്ചിട്ട് നമുക്ക് നല്ലവണ്ണം ചോപ്പ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അകത്ത് വീണ് കഴിഞ്ഞാൽ അത് പറ്റത്തില്ല. ഇത് ഒരല്പം ഈസ്റ്റാണ്, ഒരു പൊടിക്ക് മതി, ഒരുപാടൊന്നും വേണ്ട. അപ്പം ഇത്രയും സാധനങ്ങൾ മതി നമുക്കൊരു പലഹാരം ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഇത് നല്ലവണ്ണം ചോപ്പ് ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാം നല്ലവണ്ണം മിക്സായി വരും. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചോപ്പ് ചെയ്യുന്നത്. മിക്സി ഒന്നും എടുക്കേണ്ട ആവശ്യമില്ല. ഈ ചോപ്പറിൽ വെച്ചിട്ട് തന്നെ ഇത് ചെയ്യാം. ഞാൻ ഇത് ഇന്നലെ ഇച്ചിരി കൂടുതൽ ഞാൻ ചെയ്തു. അപ്പോൾ നല്ല ടേസ്റ്റായിരുന്നു ആ പലഹാരം. അതുകൊണ്ടാണ് ഇന്ന് ഞാൻ കുറച്ച് ചെയ്തിട്ട് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം എന്ന് വിചാരിച്ചത്. ഇതാ നല്ലവണ്ണം ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതെല്ലാം നല്ലവണ്ണം മിക്സ് ആയിട്ടുണ്ട്. ഇതാ നോക്കിക്കേ, കണ്ടോ, മുട്ടയും ഗോതമ്പ് മാവും പാലും എല്ലാം നല്ലവണ്ണം മിക്സ് ആയിട്ടുണ്ട്. ഇനി സ്പൂണ് കൊണ്ട് വേണമെങ്കിൽ ഒന്നുകൂടെ ഒന്ന് നല്ലവണ്ണം ഒന്ന് കലക്കി ഒന്ന് റെഡിയാക്കി എടുക്കാം. ഇതാ നല്ല മിക്സ് ആയിട്ടുണ്ട്. ഇനി അത് കലക്കേണ്ട ആവശ്യമില്ല, അതിരുന്നോട്ടെ അവിടെ. ഇനി നമ്മൾ എടുക്കുന്ന ഒരല്പം നെയ്യാണ്. ഇത് ഫ്രിഡ്ജിൽ വെച്ചിരുന്നത് കൊണ്ടാണ് കട്ടയായിട്ടിരിക്കുന്നത്. ഇത് അതിലോട്ടൊന്ന് മിക്സ് ചെയ്യാം. കട്ടയായതുകൊണ്ട് മിക്സ് ചെയ്യുമ്പോൾ അത് മിക്സ് ആവാൻ ഇച്ചിരി പാടായിരിക്കും. കുഴപ്പമില്ല, മിക്സ് ആയില്ലെങ്കിലും കുഴപ്പമില്ല. അത് ചൂടാകുമ്പോൾ ഇതെല്ലാം ഉരുകി ഇറങ്ങിക്കോളും. നമുക്ക് അതിന് വേണ്ടിയിട്ട് ഒരുപാട് സമയമൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. ഒന്ന് ഇടുക എന്നുള്ളത്, കട്ടിയാവാത്ത നെയ്യ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത്രയും നമ്മൾ മിക്സ് ചെയ്യേണ്ട ആവശ്യമില്ല, ഒഴിച്ചാൽ മതി. ഇനി എന്താ ചെയ്യണമെന്ന് പറഞ്ഞാൽ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ആ പാത്രത്തിലും ഇതുപോലെ നെയ്യ് വെച്ചിട്ട് ഒന്ന് ചുറ്റി, ഞാനൊരു കുഞ്ഞു പാത്രം കൊണ്ട് എടുത്തത്, കാരണം കുറച്ച് ബാറ്ററി ഞാൻ റെഡിയാക്കിയിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ടൊരു കുഞ്ഞു പാത്രമാണ് എടുത്തിട്ടുള്ളത്. ഇന്നലെ ഞാൻ വലുതായിട്ടുണ്ടാക്കി കേട്ടോ, ഇച്ചിരി സമയമൊക്കെ എടുത്ത്, കാരണം ഈസ്റ്റൊക്കെ ഇട്ട് ഒരു അരമണിക്കൂർ വച്ചതിന് ശേഷമാണ് ഞാൻ ഉണ്ടാക്കിയത്. അപ്പോഴും നല്ല ടേസ്റ്റായിരുന്നു. ഇതും നല്ല ടേസ്റ്റായിരിക്കും എന്ന് വിചാരിക്കുന്നു. ഇതിൽ ഒരല്പം ഗോതമ്പ് മാവ് ഒന്ന് ഇട്ട് കൊടുക്കാം. ബട്ടർ പേപ്പർ ഉണ്ടെങ്കിൽ അത് വെച്ചാൽ മതി. എൻ്റെ കയ്യിൽ തീർന്നു പോയി, അതുകൊണ്ടാണ് ഞാൻ ഇന്നലെ ഉണ്ടാക്കിയപ്പോഴും ഞാൻ ഇതുപോലെ പാത്രത്തിൽ ഗോതമ്പ് മാവ് തടവിയിട്ട് തന്നെയാണ് ചെയ്തത്. അത് ബാക്കി അങ്ങ് തട്ടിക്കളയാം.
എന്നിട്ട് ഇതിലോട്ട് നമ്മൾ മിക്സ് ചെയ്ത് വച്ചിരുന്ന ആ ബാറ്റർ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. കുറച്ചേ ഉള്ളൂ കേട്ടോ. ഇത് വലിയ ഒരുപാടൊന്നുമില്ല. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി മാത്രമായിട്ടാണ് ഞാൻ ഇത് ഉണ്ടാക്കിയത്. ഇതിൻ്റെ പേരൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. ഞാൻ പുതിയതായിട്ട് ഉണ്ടാക്കിയതാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് പേര് വേണോ ഇതിനിടാം. എന്തായാലും കുഞ്ഞുങ്ങൾക്ക് വൈകുന്നേരം വരുമ്പോൾ എന്തെങ്കിലും പേരിട്ട് വേണമെങ്കിൽ പറയാം. അല്ലെങ്കിൽ മക്കളെ ഒരു നല്ലൊരു അടിപൊളി പലഹാരമുണ്ട് നിങ്ങൾക്ക് തരാൻ, ചായയുടെ കൂടെ കഴിക്കാൻ എന്നൊക്കെ പറഞ്ഞ് നമുക്ക് കൊടുക്കാമെന്നുള്ളതില്ല. അതിൻ്റെ പേര് പ്രത്യേകം എന്തെന്നുള്ളത് നിങ്ങൾ തന്നെ ഇട്ടോ കേട്ടോ. ഇനി ഞാനൊരു തവ അടുപ്പി വെച്ചിട്ടുണ്ട്. ഗ്യാസിൽ വെച്ചിട്ടൊരു 5 മിനിറ്റായി നല്ലവണ്ണം ചൂടായിരിക്കുവാണ്. എന്നിട്ട് ഈ പാത്രം അതിൻ്റെ മുകളിലോട്ടൊന്ന് ഇറക്കി വയ്ക്കാം. കേക്ക് പോലെ ഇങ്ങനെ പൊങ്ങിയൊന്നും വരത്തില്ല കേട്ടോ, അങ്ങനെയൊന്നും പ്രതീക്ഷിക്കരുത്. ഇത് നല്ലവണ്ണം ഞാനൊരു കിണ്ണം കൊണ്ടിട്ടാണ് ഞാനിതൊന്ന് അടച്ചു വെച്ചത്. എന്ത് വേണോ വെച്ചാൽ അടച്ചു വെക്കാം. കുറച്ചുകൂടെ വിസ്താരമുള്ള പാത്രമാണെന്നുണ്ടെങ്കിൽ വേറെ ഏതെങ്കിലും അടപ്പ് വയ്ക്കാം. ഇത് ഞാൻ കുറച്ച് മാവേ ഉള്ളത് കൊണ്ടാണ് ഒരു കിണ്ണത്തിൽ തന്നെ വെച്ചത്. അത് ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഒരുപാട് സമയമൊന്നും വേണ്ട, 15 മിനിറ്റ് വേണം ഇത് വേവാനായിട്ട്. ഞാൻ കുത്തി നോക്കി, ഒരു ഈർക്കിൽ വെച്ചിട്ട് ഞാൻ കുത്തി നോക്കി. അപ്പോൾ ചെറുതായിട്ട് അതിൻ്റെ ഒരു പൊടിപ്പൊക്കെ ഈർക്കിലിൽ വരുന്നുണ്ട്. അപ്പോൾ ഒരു 2 മിനിറ്റ് കൂടെ ഒന്ന് ഇരുന്നോട്ടെ. 2 വേണ്ട, ഇല്ലെങ്കിൽ ഒരു 5 മിനിറ്റ് ഇരുന്നോട്ടെ. ഒന്നുകൂടെ അടച്ചു വയ്ക്കാം. 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇതാ നല്ലവണ്ണം വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ ഒന്ന് താഴോട്ട് ഇറക്കി വെക്കാം. താഴോട്ട് ഇറക്കി വെച്ച് ഇച്ചിരി തണുത്തതിന് ശേഷം വേണം ഇത് തട്ടിയെടുക്കാനായിട്ട്. ഇതാ അതിൻ്റെ സൈഡെല്ലാം നല്ല വിട്ടിരിപ്പുണ്ട്. നമ്മൾ പിച്ചാത്തി വെച്ച് ഒന്നും വിടുവിച്ചിട്ടൊന്നുമില്ല. ഞാൻ തിരിച്ചതിനെ കമിഴ്ത്തി തട്ടിയിട്ടുണ്ട്. ഈ ഗോതമ്പ് മാവാണ് ഇങ്ങനെ ഒരല്പം കരിഞ്ഞിരിക്കുന്നത്. ബട്ടർ പേപ്പർ വയ്ക്കുവാണെങ്കിൽ ഇങ്ങനെ അത് കാണില്ല. ഇതാ അടിപൊളി പലഹാരം നമുക്ക് കിട്ടിയിട്ടുണ്ട്. കണ്ടോ എന്താ ഭംഗി നോക്കിയാൽ നല്ല സോഫ്റ്റുമാണ് കേട്ടോ കഴിക്കാനായിട്ട്. സോഡാപ്പൊടിയൊന്നും ഇട്ടില്ല. പിന്നെ ഈസ്റ്റ് ആയതുകൊണ്ട് സോഡാപ്പൊടിയെക്കാട്ടിയും കുറച്ചുകൂടെ ബെറ്റർ ആണല്ലോ ഈസ്റ്റ്. അതുകൊണ്ടാണ് ഞാനൊരു പിഞ്ച് ഈസ്റ്റ് ഇട്ടത്. അത് ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു പഴം അടിച്ച് ഇതിൽ ചേർക്കാം. അങ്ങനെ ഞാൻ ഇന്ന് ഒരെണ്ണം ചെയ്യുന്നുണ്ട്. എനിക്കങ്ങനെ തോന്നി ഒരു ചെറുപഴം അടിച്ച് ചേർത്താൽ നല്ല കുറച്ചുകൂടെ സോഫ്റ്റായിട്ട് നമുക്ക് കിട്ടും. നല്ലതുമാണ്. ഇതാണ്ട് നല്ല അടിപൊളി സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഒരു കട്ടിയോ ഒന്നുമില്ല. ഇതിൽ വേറെ ഒന്നും കുട്ടികൾക്ക് ദോഷം വരുന്ന രീതിയിൽ ഒന്നും ചേർത്തിട്ടില്ല. അപ്പോൾ നിങ്ങളും ഈ വൈകുന്നേരം കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഈ ബേക്കറിയിൽ നിന്ന് വാങ്ങി കഴിക്കുന്നത് എത്രയോ ബെറ്ററാണല്ലേ. നമ്മൾ വീട്ടിൽ തന്നെ നല്ല ശരിക്കും നല്ല വൃത്തിയായിട്ട് ഉണ്ടാക്കുന്നത് അത് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ. ഞാനിത് കുറച്ചേ ഉണ്ടാക്കിയിട്ടുള്ളൂ. കൂടുതൽ അവർ കഴിക്കുമെന്നുണ്ടെങ്കിൽ നമുക്ക് ഗോതമ്പ് മാവ് എന്തായാലും കാണുമല്ലോ, അപ്പോൾ ഉണ്ടാക്കാം. അപ്പോൾ നിങ്ങളും ഇതൊന്ന് ഉണ്ടാക്കുക.